Hello, welcome back to my channel Happy Moments. അപ്പോൾ ഞങ്ങൾ ഇടപ്പള്ളി പള്ളിയിലെ പെരുന്നാളിന് പോകുവാണ്. എട്ടാം പെരുന്നാളിനാണ് കേട്ടോ പോകുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ്. അന്നായിരുന്നു അവിടെ എട്ടാം പെരുന്നാൾ. പത്തും പതിനൊന്നും തീയതികളിലായിരുന്നേ. മെയ് നാലാം തീയതി ആയിരുന്നു പെരുന്നാൾ. പക്ഷേ ആ സമയത്തൊന്നും ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര തിരക്കായിരിക്കുമേ. ഇത് കുറേ നേരമായിട്ട് ഞങ്ങൾ കുറേ ബ്ലോക്കിൽ തന്നെയാണ് കേട്ടോ. ടൂ വീലറൊക്കെ ഫുട്പാത്തിൽ കൂടിയൊക്കെ കയറി പോണ അവസ്ഥയാണ്. ഭയങ്കര ബ്ലോക്കായിരുന്നു. പിന്നെ ഞായറാഴ്ചയും കൂടി ആയത് കാരണം തിരക്കുണ്ടാകുമല്ലോ. അപ്പോൾ പള്ളി എടുത്തിട്ടുണ്ട്. പക്ഷേ ആ ഭാഗത്തെങ്ങും പാർക്ക് ചെയ്യാൻ പോലും സ്ഥലമില്ല കേട്ടോ. പാർക്കിങ്ങിൻ്റെ ഗേറ്റൊക്കെ അടച്ചിട്ടേക്കുവാണ്. മൺചട്ടിയും കലങ്ങളൊക്കെ ഇട്ട് കുറേ കച്ചവടക്കാർ വഴിയോരത്തൊക്കെ ഉണ്ട് കേട്ടോ. നിറയെ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാം. നിറച്ച ആൾക്കാരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. നല്ല റഷാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ വണ്ടിയൊക്കെ നേരെ നേരെ പൊക്കോ പൊക്കോ എന്നും പറഞ്ഞിട്ട് കാണിക്കുവാണ്. ഒരിടത്തും പാർക്കിംഗ് ഇല്ല കേട്ടോ. ഞങ്ങൾ നേരെ പള്ളിയുടെ വാതിക്കയിലെത്തിയപ്പോഴേക്കും അവിടെ എങ്ങും നിർത്താനേ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ഞങ്ങളെല്ലാവരെയും പള്ളിയുടെ ഫ്രണ്ടിൽ ഇറക്കിയിട്ട് ജെയ്സൺ വണ്ടി കൊണ്ടുപോയി ലുലു മാളിൻ്റെ ആ ഒരു ഭാഗത്താട്ടോ ഇട്ടത്. ഞങ്ങൾ പള്ളിയുടെ അകത്തോട്ട് കയറുവാണ്. പക്ഷേ ഇപ്പോൾ കുർബാനയുടെ സൗണ്ടൊന്നും കേൾക്കുന്നില്ല. അപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ രൂപമാണെങ്കിലും പ്രദക്ഷിണമായി ആയിട്ട് പുറത്തോട്ട് പോയിട്ടുണ്ടാവും. പിന്നെ നല്ല ചെണ്ടമേളത്തിൻ്റെ ഒച്ച കേൾക്കുന്നുണ്ട് കേട്ടോ. നിറച്ച് കച്ചവടക്കാരാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പള്ളിപ്പെരുന്നാൾ ഉത്സവമൊക്കെ കേൾക്ക കാണാനും പോകാനും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ് കേട്ടോ. പിന്നെ ഇതിവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, പള്ളി സംബന്ധമായ ആവശ്യത്തിന് വരുന്ന വാഹനങ്ങൾ മാത്രമേ പള്ളി കോമ്പൗണ്ടിൽ പാർക്ക് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇടപ്പള്ളി പള്ളിയുടെ ഒരു പ്രത്യേകത എന്ന് പറയണത് ഈ രണ്ട് സൈഡിൽ നിൽക്കുന്ന ഈ പനകളാണ്. അതൊരു ഭയങ്കര ഒരു ഭംഗി തന്നെയാണ്. അതിൽ ഈ ലൈറ്റും കൂടി വന്നപ്പോഴേക്കും കാണാനായിട്ട് നല്ല രസമുണ്ട്. പിന്നെ കുറേ കച്ചവടക്കാരും മറ്റേ ബജിക്കടക്കാരും ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ നേരെ പള്ളിയുടെ അങ്ങോട്ട് പോകുവാണേ. പള്ളിപ്പെരുന്നാളിൻ്റെ ഡെക്കറേഷൻസൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ലൈ പ്രത്യേകിച്ച് ഈ ലൈറ്റുകൾ രാത്രിയാകുമ്പോഴേക്കും അത് നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ പല പല രൂപങ്ങളിങ്ങനെ ആ ഒരു പഴയ പള്ളിയുടെ മേളിലായിട്ട് ഇങ്ങനെ എൽ ഇ ഡി ലൈറ്റ് മാറി മാറി വരുന്നത് അതും നല്ല ഭംഗിയുണ്ട് കേട്ടോ. മാതാവും പിന്നെ പുണ്യാളൻ്റെയും അന്തോണീസ് പുണ്യാളൻ്റെയും സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ ഒക്കെ രൂപങ്ങൾ ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. ഈശോയുടെ തിരുഹൃദയം അങ്ങനെ നല്ല രസമുണ്ട് അത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാനായിട്ട് നല്ല ഭംഗിയുണ്ട്. പിന്നെ ഞങ്ങളിങ്ങോട്ട് വന്നപ്പോഴാണ് കാണുന്നത് കേട്ടോ, ഇവിടെ ഈ ഒരു കാർ പാർക്കിങ്ങിൻ്റെ ഭാഗത്തില്ലേ നിറച്ച് പടക്കാണ്. അപ്പോൾ ഇത് കഴിയുമ്പോഴേക്കും ഇനി കരിമരുന്ന് പ്രയോഗമുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ പാർക്ക് ചെയ്യാനായിട്ട് അവർ ഗേറ്റ് ക്ലോസ് ചെയ്തിട്ടേച്ചത് കേട്ടോ. അത് കയറിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ആൾക്കാരൊക്കെ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുമായിരിക്കും. അടിപൊളിയല്ലേ വെടിക്കെട്ട് കാണാനും കേൾക്കാനൊക്കെ രസമുള്ള സംഭവമാണ്. ഒത്തിരി പടക്കമുണ്ടെന്ന് തോന്നുന്നുണ്ടോ, നിറയെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. എന്താണെങ്കിലും നമുക്കത് കാണാം.
കണ്ട ഈ ഒരു ലൈറ്റ് കാണാനായിട്ട് നല്ല ഭംഗിയില്ലേ, ഇങ്ങനെ മാറി മാറി വരുന്നത്. എല്ലാ പള്ളിയിലും ഉണ്ടാവും പെരുന്നാളിനൊക്കെ, എന്നാലും കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. പഴയ പള്ളിയുടെ മേളിലായിട്ടാണ് കേട്ടോ അത്. കാറ് പാർക്ക് ചെയ്തിട്ട് ജെയ്സനെ കാത്ത് നിൽക്കുവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം രൂപത്തിൻ്റെ അങ്ങോട്ട് പോകാൻ. പക്ഷെ രൂപം എത്തിയിട്ടില്ല. പള്ളിയിലോട്ടൊക്കെ കയറണമെങ്കിൽ ജെയ്സൺ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണേ. അപ്പം ഞങ്ങൾ ഈ ലൈറ്റിൻ്റെ ഭംഗിയൊക്കെ അങ്ങ് ആസ്വദിച്ച് നിൽക്കുവാണ്. ഒരുമാതിരിപ്പെട്ട എല്ലാ ആൾക്കാരും ഈ ഒരു പള്ളിയിൽ വരും കേട്ടോ. കാരണം പ്രത്യേകിച്ച് ഈ യാത്രയൊക്കെ ചെയ്യുമ്പോഴേക്കും ഈ വഴി പോകുന്ന എല്ലാ വണ്ടിക്കാരും ഇടപ്പള്ളി പള്ളി കയറി നേർച്ചയിട്ടിട്ടേ പോകത്തുള്ളൂ കേട്ടോ. ഒരു വണ്ടി പോലും അവിടെ നിർത്താതെ പോകത്തില്ല. പിന്നെ ഇവിടെ ഒരു കിണറുണ്ട്. ആ കിണറിൽ വന്നിട്ട് നമ്മൾ കുടിക്കുകയും മുഖവും കൈയും കാലും ഒക്കെ കഴുകുകയൊക്കെ ചെയ്യും. എന്തെങ്കിലും അസുഖമൊക്കെ വന്നാലും നമ്മൾ നേർച്ചയായിട്ട് ആ വെള്ളത്തിൽ തല കഴുകിക്കോളാം എന്നൊക്കെ പറഞ്ഞ് നേരാറുണ്ട്. പിന്നെ അതേപോലെ ഒരു മെയിൻ നേർച്ചയാണ് ഈ പറയുന്ന കോഴി. കോഴികളെ ഇവിടെ നേർച്ചയായിട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ തന്നെ വെച്ച് ലേലം ചെയ്ത് മേടിച്ച് അത് കറി വെച്ച് കഴിക്കുകയോ വീട്ടിൽ കൊണ്ടുപോയി കറി വെക്കുകയോ അങ്ങനെ ഒരു നേർച്ച കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. മിക്കവരുടെയും പുതിയ വാഹനങ്ങൾ വന്ന് വെഞ്ചരിക്കുന്നതും ഈ ഇടപ്പള്ളി പള്ളിയിലായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ ഈ പാമ്പിനെ നമ്മുടെ വീടിൻ്റെയും പരിസരത്തൊക്കെ പാമ്പൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു പാമ്പിനെതിരായിട്ട് നമ്മൾ നേർച്ച നേരുന്നതും ഈ ഒരു പുണ്യാളൻ്റെ അടുത്ത് തന്നെയാണ്. ഇവിടുത്തെ കിണറിലെ വെള്ളമൊക്കെ എടുത്ത് നമ്മൾ വീടിൻ്റെ നാലുപാടും തളിക്കുന്നതൊക്കെ ഓരോരോ വിശ്വാസങ്ങളുടെ ഭാഗമായിട്ടാവും. ഈ ഒരു പള്ളിയുടെ ശിമിത്തേരിയാണ് ഇപ്പോൾ കാണുന്നത്. ഇത് നമ്മുടെ പുതിയ പള്ളിയുടെ താഴത്തെ ഭാഗത്തായിട്ടാണ് കേട്ടോ. പ്രദക്ഷിണം തിരിച്ചെത്തിയിട്ടുണ്ട്. രൂപം നമ്മുടെ പള്ളി കോമ്പൗണ്ടിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ അത് നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. നമുക്ക് കാണാനോ ഒന്ന് അടു അങ്ങോട്ടേക്കൊന്ന് പോകാനോ ഒന്നും പറ്റുന്നില്ല. നിറയെ ആളെ മുട്ടിയിട്ടേ രൂപം മുഴുവനും പൂമാല കൊണ്ട് അങ്ങ് അലങ്കരിച്ചേക്കുവാണ് കേട്ടോ. കാണുമ്പോഴേക്കും തന്നെ ഉണ്ടല്ലോ രൂപം ഇങ്ങനെ വരുമ്പോൾ നമുക്കിങ്ങനെ നമുക്കിങ്ങനെ ഗൂസ് ബംസ് എന്നൊക്കെ പറയില്ലേ, ഭയങ്കര ഒരു വല്ലാത്തൊരു വികാരമാണ് ഈ ഒരു രൂപം ഇങ്ങനെ കാണുമ്പോൾ തന്നെ. പിന്നെ ഈ രൂപത്തിലേക്ക് കുറേ വെറ്റിലകൾ എറിയുന്നുണ്ട്, പിന്നെ പൊരി നേർച്ച എറിയുന്നുണ്ട്. അങ്ങനെ കുറേ ഭയങ്കര ഒരു, ഞാനിപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ പോലും നമുക്ക് ഭയങ്കര എന്തോ ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആണ് കേട്ടോ ഈ രൂപം കാണുമ്പോൾ. ഈ സൈഡിൽ നിന്നതുകൊണ്ട് തന്നെ രൂപം കൊണ്ടുവന്ന് വെച്ചപ്പോൾ തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ചുംബിക്കാൻ പറ്റിയേ. പല അനൗൺസ്മെൻറ്റും നടക്കുന്നുണ്ട് കേട്ടോ. കുർബാനയുണ്ട്, അത് കഴിഞ്ഞിട്ട് കരിമരുന്ന് പ്രയോഗമുണ്ട്, അതൊക്കെ ഇങ്ങനെ മൈക്കിൽ പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ആഭരണങ്ങളെയും കുട്ടികളെയൊക്കെ നോക്കാൻ പറയുന്നുണ്ട്. ആരെയൊക്കെയോ മിസ്സിംഗ് ആയിട്ട് വിളിച്ചു പറയുന്നുണ്ട്. ഏത് തിരക്കിൽ പോകുമ്പോഴും നമ്മൾ മക്കളെയൊക്കെ നോക്കണം കേട്ടോ.
അവിടെ നേർച്ചയായിട്ട് കൊണ്ടുവരുന്ന ഉണ്ണിയപ്പമൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ സൈഡ് തന്നെ അടിമ സമർപ്പണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും തന്നെ അടിമയൊക്കെ കഴിച്ചു. പഴയ പള്ളിയിൽ ഇപ്പോൾ കുർബാന നടക്കുവാണ്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് കയറാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. മെയിൻ ഡോറ് ക്ലോസ്ഡ് ആയിരുന്നു. സൈഡിൽ കൂടി വേണം കയറാനായിട്ട്. നല്ല തിരക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പുതിയ പള്ളിയിലേക്ക് കയറാമെന്ന് കരുതി അങ്ങോട്ടേക്ക് പോവാം കേട്ടോ. അവിടെയൊക്കെ നിറയെ ആൾക്കാർ ആ സൈഡിലും സ്റ്റെപ്പിലൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ കാണാനായിട്ട് നല്ല രസമുണ്ടല്ലേ. ഈ ഒരു പന ഭയങ്കര ഒരു ലുക്ക് തന്നെ മാറ്റിക്കളഞ്ഞു പള്ളിയുടെ. പിന്നെ ആ കാണുന്നത് മേടയാണ്. പിന്നെ ഇവിടെയൊക്കെ ആൾക്കാർ ഇങ്ങനെ നിൽക്കുന്നത് ഈ കുർബാനയ്ക്ക് ശേഷം വെടിക്കെട്ടുണ്ടല്ലോ, അതൊക്കെ കാണാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ നമുക്കിനി പള്ളിയുടെ അകത്ത് കയറിയിട്ട് ഒന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ വരാം കേട്ടോ. ഞാൻ താഴത്തെ പള്ളിയിലോ കയറാൻ പറ്റിയില്ല. പിന്നെ ആ ഭാ അപ്പുറത്തെ ഭാഗത്തേക്കൊക്കെ ഒന്നും പോകാനേ പറ്റത്തില്ല, ഭയങ്കര തിരക്കാണ്. ഇവിടെ കുർബാന പണമൊക്കെ കൊടുക്കുന്നത് ഈ ഒരു പള്ളിയുടെ താഴത്തെ ഭാഗത്തായിട്ടാണ് കേട്ടോ. അവിടെ വിശുദ്ധ വസ്തുക്കളും പുണ്യാളൻ്റെ രൂപവും കാര്യങ്ങളും പ്രാർത്ഥന ബുക്കൊക്കെ കിട്ടും. പിന്നെ ഈ ഒരു പള്ളി അടിപൊളിയാണല്ലേ കാണാനായിട്ട്. ഭയങ്കര കൊത്തുപണികളും നല്ല രസമാണ്. അതിൻ്റെ മേൽഭാഗം തന്നെ നോക്കി ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ട് നല്ലൊരു അടിപൊളി പള്ളിയാണ്. വിശുദ്ധ ഗീവർഗീസിൻ്റെ നാമധേയത്തിലുള്ള ഏറ്റവും വലിയ പള്ളിയാണെന്ന് തോന്നുന്നുണ്ട് ഈ ഇടപ്പള്ളി പള്ളി. തിരുവത്താഴത്തിൻ്റെ ഒരു അടിപൊളി ഒരു രൂപം നമ്മുടെ അൾത്താരയുടെ സൈഡിലായിട്ട് കാണാം. പിന്നെ ഒരു ഉയർപ്പ് കർത്താവാണ് നമ്മുടെ ഈ അൾത്താരയിൽ കാണുന്നത് കേട്ടോ. ക്രൂശിത രൂപം പള്ളിയുടെ സൈഡിലായിട്ടാണ് കാണുന്നത്. സാധാരണ എല്ലാ കൊല്ലവും തന്നെ നമ്മൾ നേർച്ച കഴിക്കാനായിട്ട് ഇടപ്പള്ളി പള്ളിയിൽ വരും കേട്ടോ. ഈ ഇടപ്പള്ളി പള്ളിയിൽ വരാൻ ലേറ്റായി കഴിഞ്ഞാൽ സത്യമായിട്ട് ഞാൻ പറയുവാണ്, ഞങ്ങൾ എപ്പോഴെങ്കിലും ആരെങ്കിലും ഒരു പാമ്പിനെ കണ്ടിട്ടുണ്ടാവും. വീടിൻ്റെ പരിസരത്തോ വീടിൻ്റെ അകത്തോ എവിടെയെങ്കിലും ആയിട്ടൊരു പാമ്പിനെ ഞങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാവും. അപ്പം തന്നെ ഞാൻ പറയും, അയ്യോ നമുക്ക് പോവാം, ഇടപ്പള്ളി പോയി നേർച്ച കഴിക്കാമെന്ന് പറയും. അതങ്ങനെ ഒരു വിശ്വാസം ആയിപ്പോയി. കണ്ടോ, ഒത്തിരി ആൾക്കാരിങ്ങനെ വന്ന് വെയിറ്റ് ചെയ്യുവാണ്, കരിമരുന്ന് പ്രയോഗത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാണേ. അപ്പോഴും കുർബാന കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഓൾറെഡി രാവിലെ കുർബാനയൊക്കെ കൂടിയത് കാരണം നമ്മൾ ഇങ്ങോട്ട് പള്ളിമുറ്റത്ത് തന്നെ നിന്നു. പിന്നെ ഇവിടെ ബജിക്കടയൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ പള്ളിപ്പെരുന്നാളിനും ഉത്സവത്തിനൊക്കെ വന്നു കഴിഞ്ഞാൽ മെയിൻ പരിപാടിയാണ്. ഞാൻ കോളിഫ്ലവർ ബജിയും പിന്നെ മുളക് ബജിയൊക്കെയാണ് കേട്ടോ മേടിച്ചത്. ഈ കൂട്ടി കിടക്കണ കോഴിക്കുഞ്ഞുങ്ങളെ കാണുമ്പോൾ സത്യമായിട്ടും എനിക്ക് സങ്കടമാട്ടോ. നേർച്ച കോഴികളാണെങ്കിലും എന്തൊരു കഷ്ടമാണല്ലേ, എല്ലാം മരണം കാത്ത് കിടക്കണ കോഴിക്കുഞ്ഞുങ്ങളെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. ഒരു കോഴിക്കടയിൽ പോയി ചിക്കൻ കഴിക്കണതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്നാലും അതുങ്ങളിങ്ങനെ കൊല്ലണ കാണുമ്പോൾ വല്ലാത്തൊരു ഫീലിംഗ് ആണ് കേട്ടോ. ദേ ആ ചേട്ടൻ വന്ന എല്ലാവരും ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ലേലം വിളിക്കുവാണേ, അപ്പുറത്തെ സൈഡിലാണ് ലേലം നടക്കുന്നത്. പിന്നെ ഈ പള്ളിയുടെ കോമ്പൗണ്ടിൽ നേർ നേരത്തെ ഈ സൈഡിലൊക്കെ നമ്മൾ ചിക്കൻ വെക്കുമായിരുന്നു. ഈ നേർച്ച കോഴികളെ കുക്ക് ചെയ്യണ പരിപാടി ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഇവിടുന്ന് മാറ്റിയിട്ട് നമ്മുടെ റോഡ് ക്രോസ് ചെയ്തിട്ട് അപ്പുറത്തെ കോമ്പൗണ്ടിലാണ് ഇപ്പോൾ കോഴിയുടെ പരിപാടികളൊക്കെ നടക്കുന്നത് കേട്ടോ. കോഴിയുടെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. നമ്മൾ ചട്ടിയും കലമൊക്കെ ഇട്ട് വന്നിട്ട് അവിടെ വെച്ച് കുക്ക് ചെയ്യണതാണ് പരിപാടി. ഞങ്ങളത് ചെയ്തിട്ടില്ല, ആ ഒരു നേർച്ച ഞങ്ങൾ കഴിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് ആ സംഭവം. അത് ഞാൻ ആ ഒരു ഭാഗത്തെ ചെറിയൊരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, അത് കാണിച്ചു തരാം.
പലതരത്തിലുള്ള നേർച്ചക്കോഴികൾ ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട് കേട്ടോ. അതൊക്കെ അവർ നേർച്ചയായിട്ട് ഓരോരുത്തർ കൊണ്ട് തരണതാണല്ലോ. ഈ ഒരു ഭാഗത്തായിട്ടാട്ടോ ലേലം നടക്കുന്നത്. ഈ ലേലത്തിൽ പിടിക്കുന്ന കോഴികളെ ഒന്നും നമ്മൾ ഇവിടെ വെച്ച് തന്നെ കഴിക്കണം എന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് വേണമെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയി വളർത്തുകയോ കുക്ക് ചെയ്യുകയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം. ഇവിടെ തന്നെ അത് കുക്ക് ചെയ്ത് കഴിക്കണമെന്നില്ല. ഞാൻ കയറി ഇവിടുത്തെ ഒരു ചേട്ടനോട് ചോദിച്ചപ്പോൾ അവിടെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിലുള്ള ലേലം വിളി നടക്കുന്നുണ്ട്. പള്ളിയിലെ കുർബാന ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. പള്ളിയിലേക്ക് നേർച്ച കഴിക്കാൻ വരുന്നത് ചിലപ്പോൾ ഫുൾ ഫാമിലി ആയിട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ അവർക്ക് ഒരു കോഴിയൊന്നും പറ്റത്തില്ല. അപ്പോൾ ചില ആൾക്കാർ രണ്ടും മൂന്നും കോഴികളെ ഒരുമിച്ച് ലേലം വിളിച്ച് പോകുന്നുണ്ട്. കോഴികളെ ലേലം വിളിക്കുന്ന സമയവും കാര്യങ്ങളൊക്കെയാണ് ആ ഒരു ബോർഡിൽ കണ്ടത് കേട്ടോ. ഇവിടെയാണ് കേട്ടോ കോഴീനെ കുക്ക് ചെയ്യുന്നത്. ഇവിടെ ഓരോരുത്തർ വന്ന് അവരുടെ ഒരു അടപ്പും കാര്യങ്ങളൊക്കെ കൂട്ടി കോഴീനെ വെക്കുവാണ്. മൂന്നാല് അച്ഛന്മാരങ്ങോട്ട് പോയിട്ടുണ്ട്. അവരായിരിക്കും കരിമരുന്ന് പ്രയോഗത്തിന് തീ കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ അവർ അങ്ങോട്ട് ഓടിപ്പോണതുണ്ട്. ദേ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ വെടിക്കെട്ട്. ഇനി നിങ്ങൾ വെടിക്കെട്ട് ആസ്വദിച്ചോളൂ. അതോടുകൂടി നമ്മുടെ ഈ ഒരു വ്ളോഗ് തീർന്നിട്ടുണ്ട്. ഈ ഇടപ്പള്ളി പള്ളീനെ കുറിച്ചുള്ള ചെറിയൊരു വിവരണം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ ബൈ ബൈ. ഇനി വെടിക്കെട്ട് കാണണം എന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യുക, അല്ലെങ്കിൽ ടാറ്റ ബൈ ബൈ.
എടാ വേറെ സാധനമാണത്. L E D L E D എടാ. ആയ് പാരച്യൂട്ട് പാരച്യൂട്ട്. ആയ് എന്തൊരു ഭംഗി. ദേവന് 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 തീവണ്ടിട്ടാ.